നമ്മുടെ കമൻറ്റ് ബോക്സിൽ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്. ഒന്ന്, അതിനുത്തരം പറഞ്ഞ് നമുക്ക് പോകാം. ഒന്നാമതായി ഒരാൾ ചോദിക്കുകയാണ്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഞാൻ കുട്ടികളെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോകണം. ഇതിനോടനുബന്ധിച്ച് ചിലരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോകണം. ചില ഹൗസ് ഡ്രൈവർമാരൊക്കെ ഉണ്ട്, അവർ അത്യാവശ്യമായിട്ട് ഒരാൾ വിളിക്കുമ്പോൾ എനിക്ക് മക്കളെ മദ്രസയിൽ കൊണ്ടുപോകണം, അതുപോലെ തന്നെ സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതെങ്ങനെയാണ് അറബി പറയാമെന്നുള്ളത് ജനറലി ഒരു മറുപടി നമുക്ക് പറയേണ്ടതുണ്ട്. ഒന്ന്, ആദ്യം പറഞ്ഞത് എനിക്ക് കുട്ടികളെ പാർക്കിൽ കൊണ്ടുപോകണം. അതിന് ഒരു രീതി ഇങ്ങനെ പറയാം, അബ്ഗ വദ്ദി ബുസൂറ ഇലൽ ഇലൽ ഹദീഖ, അബ്ഗ വദ്ദി ബുസൂറ ലിൽ ഹദീഖ എന്ന് പറയാം. ഇവിടെ വദ്ദി എന്നതാണ് അവിടെ എത്തിച്ചു കൊടുക്കണം, കൊണ്ടുപോകണം എന്നതിന് വദ്ദി എന്നാണ് പറയാൻ ഏറ്റവും ബെറ്റർ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് മദ്രസയിലേക്ക് ഇങ്ങനെ പറയാം. ഇപ്പം നിങ്ങളെ ഒരു ഹൗസ് ഡ്രൈവറാണ്, അവരൊന്ന് കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോകാണ്ട് രാവിലെ വിളിച്ചവൻ പറയാം, ലാ യാ ഹബീബി അബ്ഗ വദ്ദി ബുസൂറ ഇലൽ മദ്രസ, വദ്ദി ബുസൂറ ഇലൽ മദ്രസ, എനിക്ക് മക്കളെ മദ്രസയിലേക്ക് കൊണ്ടുപോകണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സാധനം കൊണ്ടുപോകണം എന്ന് പറയണം. അതായത് എനിക്ക് ഈ സാധനം വീട്ടിലേക്ക് കൊണ്ടുപോകണം. അവിടെയും വദ്ദി പറയാം. അതിന് വദ്ദി അല്ലാതെ അബഗ ഖലാസന വസ്സിൽ ഹാദ, എത്തിക്കുക എന്നതിൻ്റെ അർത്ഥത്തിന് വസ്സിൽ എന്നാണ് പറയുക, അങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ അബഗ വദ്ദി ഹാദ ഖുബ്സ് ഇലൽ ബൈത്ത്, എനിക്ക് ഈ റൊട്ടി വീട്ടിലേക്ക് എത്തിക്കണം, എൻ്റെ സ്പോൺസറുടെ വീട്ടിലേക്ക് എത്തിക്കണം, ഇങ്ങനെയൊക്കെ പറയാം. അപ്പോൾ വദ്ദി വദ്ദി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞ ചോദിച്ച ആൾക്ക് ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു നാസിർ എന്ന് പറയുന്ന ആളാണ് ആ ചോദ്യം ചോദിച്ചത്. കുട്ടികളെ കുട്ടികളെ എനിക്ക് പാർക്കിൽ കൊണ്ടുപോകണം. പാർക്കിനെ ഹദീഖ എന്ന് പറയാം. ഹദീഖ അബ്ഗ വദ്ദി ബുസൂറ ഇലൽ ഹദീഖ. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഞാൻ ബുസൂറ എന്ന് കുറേ വട്ടം പറഞ്ഞു, അതൊരു കോമൺ വാക്കാണ് ബുസൂറ എന്നുള്ളത്. അതിന് ഔലാദ് എന്നും സാധാരണ പറയാറുണ്ട്. ഔലാദ് എന്ന് ജനറലാണ്. ഇനി അതിനെ നമുക്ക് ടീച്ചറെ എനിക്ക് സ്കൂൾ കൊണ്ടുപോയാക്കണം എന്നാണ് അവസരർ പറയുന്നതെങ്കിൽ അബ്ഗ വദ്ദി മുദരിസ ഇലൽ ഇലൽ കുല്ലിയ, അബ്ഗ വദ്ദി മുദരിസ ഇലൽ കുല്ലിയ, എനിക്ക് ടീച്ചറെ കോളേജിലേക്ക് കൊണ്ടുപോയാക്കണം. ഇങ്ങനെയുള്ള വാക്കുകളുടെ കൃത്യത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ArabicUni നിങ്ങൾ ഫോളോ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഇത്തരം ഇത്തരം കമൻസുകൾക്ക് ഞാൻ സാധാരണഗതിയിൽ മറുപടി പറയാറുണ്ട്. മറന്നുപോകുന്നത് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് റിമൈൻഡ് ചെയ്താൽ മതി. മഷ്കൂരി ജിദ്ദൻ, മഅസ്സലാമ.
Join ArabicUni. Speak Arabic like the Arabs.